നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അവസാനിച്ചതോടെ വീണ്ടും അധികാരത്തിലേറാൻ മോദിക്ക് സാധിച്ചുവെങ്കിലും അമ്പിനും വില്ലിനും അടുക്കാത്ത സഖ്യകക്ഷികളെ ഒരുമിച്ച് മേയ്ക്കാൻ പെടാപ്പാട് പെടുകയാണ് മോദി. ഞങ്ങൾ അധികാരത്തിന് വേണ്ടി ഒരുമിച്ചവരല്ല എന്ന് മോദി അന്ന് ഉദ്ഘോഷിച്ചപ്പോൾ ഇന്ന് അധികാരത്തിനും സ്ഥാനമാനങ്ങൾക്കും വേണ്ടി മുറവിളി കൂട്ടുകയാണ് സഖ്യകക്ഷികൾ. ബീഹാറിന് പ്രത്യേക പദവി വേണമെന്ന് ആവശ്യപ്പെട്ട് JDUവിന്റെ പ്രമേയം മോദി പ്രതിരോധത്തിലാക്കിയപ്പോൾ അതിന് കുറച്ചുകൂടി ആക്കം കൂട്ടിക്കൊണ്ട് കൂടുതൽ കേന്ദ്ര ഫണ്ട് ആവശ്യപ്പെട്ട് TDPയും പിന്നാലെ രംഗത്തെത്തിയിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിന്റെ വികസനമാണ് പാർട്ടിയുടെ ലക്ഷ്യമെന്നും സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നത് പാർട്ടിയുടെ കടമയാണെന്നും അതിനായി സർക്കാരിനോട് സഹകരിച്ചാണ് തങ്ങളുടെ അജണ്ടയെന്നുമാണ് TDP നേതൃത്വം ഇതിനോടകം വ്യക്തമാക്കിയിട്ടുള്ളത്. സംസ്ഥാനത്തിന്റെ വികസനത്തിനായി കേന്ദ്രത്തിൽ നിന്ന് കഴിയുന്നത്ര ഫണ്ട് ലഭ്യമാക്കാൻ പാർട്ടി ശ്രമിക്കുമെന്നാണ് TDP നേതാവ് കൃഷ്ണ ദേവരായലു പ്രതികരിച്ചിരിക്കുന്നത്. പ്രത്യേക പാക്കേജോ പദവിയോ ആഗ്രഹിക്കുന്നില്ല. സംസ്ഥാനത്തിന് കൂടുതൽ കേന്ദ്ര ധനസഹായം ലഭിക്കുക എന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതെന്തായാലും നേടിയെടുക്കുക തന്നെ ചെയ്യുമെന്നും കൃഷ്ണ ദേവരായലു പറയുന്നുണ്ട്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ JDUവും ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ TDPയും BJPയുടെ പ്രധാന സഖ്യകക്ഷികളാണ്. 16 സീറ്റുകളുമായി TDP NDAയുടെ ഏറ്റവും വലിയ സഖ്യകക്ഷിയാണ്. എന്നാൽ ബീഹാറിനും ആന്ധ്രാപ്രദേശിനും പ്രത്യേക പദവി നൽകണമെന്ന് നിതീഷും നായിഡുവും ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ നാളുകൾ കുറെ കഴിഞ്ഞു. ഇതേ പ്രത്യേക പദവിയുടെ പേരിൽ 2018-ൽ TDP NDA സർക്കാരിൽ നിന്ന് പുറത്തുപോയ ചരിത്രവും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, സർക്കാരിനെതിരെ ലോക്സഭയിൽ അവിശ്വാസ പ്രമേയവും അവതരിപ്പിച്ചായിരുന്നു പാർട്ടി അന്ന് NDA വിട്ടിരുന്നത്. അതിനാൽ തന്നെ TDPയുടെ ആവശ്യം അംഗീകരിക്കാതിരുന്നാൽ ചരിത്രം വീണ്ടും ആവർത്തിക്കുമോ എന്നുള്ള ഭയവും മോദിക്കുണ്ട്. അതിനാൽ തന്നെ TDPയുടെ ആവശ്യം കണ്ടില്ലെന്ന് വെക്കാനും മോദിക്കാവില്ല. സത്യം പറഞ്ഞാൽ വേലിയിലിരുന്ന പാമ്പിനെയെടുത്ത് തോളിൽ വെച്ച അവസ്ഥയാണിപ്പോൾ മോദിക്ക് എന്നതാണ് യാഥാർത്ഥ്യം.